പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദിയ ഫാത്തിമയെ കിട്ടുമോ, ദിയ ഫാത്തിമയെ ഇപ്പോഴെങ്കിലും കിട്ടുമോ എന്ന് ഒരുപാട് പേരായി ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ദിയ ഫാത്തിമയെ ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന്? ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ദിയ ഫാത്തിമയെ കിട്ടണമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ വാട്സപ്പിൽ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ദിയ ഫാത്തിമയെ കണ്ടുപിടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്തായി എന്തായി എന്നൊക്കെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല ദിയ ഫാത്തിമയുടെ കേസ് ഞാനാണ് അന്വേഷിക്കുന്നതെന്ന്. നിങ്ങൾ ഈ ചോദിക്കേണ്ട ചോദ്യം, നിങ്ങളോട് ആരാണ് ദിയ ഫാത്തിമയുടെ കേസ് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്? അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ് ഇതൊക്കെ. നിങ്ങളെപ്പോലെ തന്നെയാണ് അവരുടെ വീഡിയോ ഞാൻ വീക്ഷിച്ചത്. അതിൻ്റെ പ്രകാരമാണ് ഞാനും വീഡിയോ ഇട്ടത്. ഒരു കാരണവശാലും ഞാൻ പറഞ്ഞിട്ടില്ല ദിയ ഫാത്തിമയുടെ കേസ് ഞാൻ അന്വേഷിക്കുമെന്നും ഫാത്തിമയുടെ കേസ് വീണ്ടും ഞാനാണ് കുത്തിപ്പൊക്കിയതെന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ദിയ ഫാത്തിമയുടെ വീഡിയോ ഇട്ടത് ദിയ ഫാത്തിമയെ പോലുള്ളൊരു കുട്ടി, ഒരു നാടോടി കുട്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ്. ഏതോ ഒരു ഫോട്ടോഗ്രാഫർ പകർത്തിയ ഒരു ഷോർട്ട് വീഡിയോ കണ്ട് അത് കണ്ടവരൊക്കെ പറഞ്ഞു രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഇത് ദിയ ഫാത്തിമ തന്നെയാണെന്ന്. അതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ഇട്ടത്. അതും ആ കുട്ടി ദിയ ഫാത്തിമ തന്നെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. അത് തന്നെ ആവണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചതും ദുആ ചെയ്തതും. എല്ലാ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ദിയ ഫാത്തിമക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്. അല്ലാതെ ഞാൻ ദിയ ഫാത്തിമയെ അന്വേഷിക്കുന്നുണ്ടെന്നോ ഞാൻ ദിയ ഫാത്തിമയെ കണ്ടുപിടിക്കാൻ പോകുന്നുണ്ടോ എന്ന് ഒരു വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ല. 10 വർഷമായിട്ട് നിയമത്തിന് കണ്ടുപിടിക്കാൻ പറ്റാത്ത കേസ് ലോകത്തിന്റെ ഏതോ മൂലയിൽ നിന്നും Junaid നമ്പിലൻ എന്ന് പറയുന്ന ഒരു യുവാവ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയും ദുആ ചെയ്തു, അയാൾക്കതിന് സാധിക്കട്ടെ എന്ന്. ദിയ ഫാത്തിമയുടെ നാട്ടുകാരായ ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ എവിടെയോ ഉഗാണ്ടയിലിരിക്കുന്ന ഇവർ അന്വേഷിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഈ ഞാനും അവരുടെ വീട്ടുകാരും അവരുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കിട്ടട്ടെ എന്നുള്ള ഒരു ദയനീയ അവസ്ഥയിലാണ് അവർ. അപ്പോൾ അവർ പറയുന്നത് വിശ്വസിച്ച് നിങ്ങൾ മാത്രമല്ല, ആ വീട്ടുകാരും ഞങ്ങളടക്കം ഒരുപാട് ഇതിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങൾ അറിയാൻ കാത്തു നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ചോദിക്കേണ്ടി വരും ദിയ ഫാത്തിമയുടെ കാര്യം എന്തായി എന്ന്. എന്നുവെച്ചാൽ ദിയ ഫാത്തിമയുടെ നിരന്തരം വീഡിയോകൾ നിങ്ങളാണ് വീക്ഷിക്കുന്നത്. ദിയ ഫാത്തിമ എന്നടിച്ചാൽ ഒട്ടനേകം വീഡിയോകളാണ് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ദിയ ഫാത്തിമയുടെ പേരിൽ ഒരുപാട് യൂട്യൂബാണ് ഉത്ഭവിച്ചത്. അതിലൊരു ചാനൽ എടുത്ത് നോക്കിയാൽ അയാളുടെ എല്ലാ വീഡിയോക്കും ദിയ ഫാത്തിമയുടെ ഫോട്ടോയാണ്. ആ ഒരു ചാനൽ ഏതാണെന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.
ഏതൊരു വീഡിയോ എടുത്താലും ദിയ ഫാത്തിമയുടെ ഫോട്ടോസ് ഉണ്ടാകും. പ്രിയപ്പെട്ടവർ, ഞാൻ ഇതൊക്കെ പറയാൻ കാരണം നിങ്ങൾ ഒരിടത്തും വിഡ്ഢികളാകാൻ പാടില്ല. ദിയ ഫാത്തിമയുടെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി നിങ്ങൾ ദിയ ഫാത്തിമ എന്ന് സെർച്ച് ചെയ്താൽ ഒരുപാട് വീഡിയോകളുണ്ട്. അതിലാദ്യമായി പറഞ്ഞ കാര്യം തന്നെയായിരിക്കും ഇവർ അവസാനമായി ഇട്ട വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു കാരണവശാലും വിഡ്ഢികളാകാൻ പാടില്ല. വിഡ്ഢികളായി അഭിനയിക്കാം ഈ എന്നെ പോലെ. അതിലാകെ ഒരു മാന്യമായിട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത് അയാളുടെ പേരെന്താണ്? ഖൈസ് എന്ന പേരുള്ള ഒരു ചങ്ങായിയാണ് മാന്യമായിട്ട് വീഡിയോ ഇട്ടത്. പ്രിയപ്പെട്ടവർ, നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, 2 3 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റ് വീഡിയോ ഉണ്ടാവും. ആ വീഡിയോക്കൊന്നും വല്ല പൈസ ഒന്നും കിട്ടില്ല. വീഡിയോക്ക് പൈസ കിട്ടണമെങ്കിൽ 8 മിനിറ്റിൽ കൂടുതൽ വീഡിയോ ചെയ്യണം. അത് പറയുമ്പോൾ ചില യൂട്യൂബേഴ്സിനൊന്നും പിടിക്കില്ല. ചെയ്തോട്ടെ, ഇവരുടെയൊക്കെ കമന്റിൽ പോയി നോക്കിയാൽ എങ്ങനെയാണ് ഈ ഉമ്മമാരെ പറ്റിക്കാൻ തോന്നുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ചിലപ്പോൾ ഈ വീഡിയോക്ക് ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. ഞാൻ ഇത്രപ്പാട് സംസാരിക്കാറില്ല. ഇവർ ചെയ്യുന്ന ഓരോ വീഡിയോകൾ കാണുമ്പോഴും അതിലുണ്ടാവുന്ന ഉമ്മമാരുടെ കമന്റുകൾ കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം. ഈ ഒരു കാരണത്താൽ വളരേണ്ടവർ വളർന്നു കഴിഞ്ഞു. അപ്പോൾ 8 മിനിറ്റിൽ കൂടുതൽ വീഡിയോ ഇട്ടാലാണ് പൈസ കിട്ടുക. ദിയ ഫാത്തിമയുടെ കാര്യം അന്വേഷിക്കുന്നുണ്ട്, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്, ഉമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ നീക്കുപോക്കുകൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയാനാണ് 15ഉം 20ഉം മിനിറ്റ് വീഡിയോ ചെയ്യുന്നത്. വിഡ്ഢികളാക്കിയാണ് നിങ്ങളെ. സെക്കൻഡുകൾ വെച്ച് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാവുന്ന ഒരു സംഭവം വലിച്ചു നീട്ടുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട സമയമാണ് ഇവർ കളയുന്നത്. അത് പറയുമ്പോൾ ഒരുപാട് പേർക്ക് വിഷമമുണ്ടാവും. നിങ്ങൾ സംശയമുണ്ട് എൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. 1 മിനിറ്റ്, 2 മിനിറ്റ്, 3 minute video. അപ്പോൾ ദിയ ഫാത്തിമയുടെ അപ്ഡേഷൻ അറിയാൻ നിങ്ങളെപ്പോലെ ഞാനും കാത്തു നിൽക്കുകയാണ് ഇവരുടെ വീഡിയോ കാണാൻ. അപ്പോൾ ഞാൻ ഖൈസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എവിടം വരെ പോകും എന്ന്. അതിനുശേഷം ഈ അയൽവാസിയായ ഞാൻ നിങ്ങൾക്കൊരു അപ്ഡേഷൻ തരാം. ആ ഒരു വീഡിയോ നിങ്ങൾ തന്നെ ഇടണമെന്ന്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.